നമുക്ക് പനി വരുമ്പോഴൊക്കെ നമ്മൾ ആവി പിടിക്കലുണ്ട്. അതായത് നമ്മളൊരു വേപ്പറൈസറൊക്കെ വെച്ചിട്ട് നമ്മൾ ആവി പിടിക്കലുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടി ആവി പിടിക്കുന്നതാണ് നമ്മൾ സ്റ്റീം ജിമ്മുകളിലൊക്കെ വെച്ചിട്ട് സ്റ്റീം റൂമുകളിൽ പോയിട്ട് നമ്മൾ ആവി പിടിക്കും. പക്ഷെ ജിമ്മുകളിലൊക്കെ ചെയ്യുമ്പോൾ ഒരു ഹൈജീൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് എല്ലാവരും ചെയ്യുന്ന ആ അഴുക്കെല്ലാം അതിൽ കിടന്നിട്ടാണ് പിന്നെ അടുത്ത ആൾ വന്ന് നമ്മൾ ഒരാൾ ഇറങ്ങി തൊട്ടടുത്ത ആൾ കയറുകയാണ്. അപ്പോൾ ഒരു ഹൈജീൻ്റെ ഇഷ്യൂ എപ്പോഴും ഉണ്ടാവും. അത് നമുക്ക് ഈ പറയപ്പെട്ട സ്റ്റീം ജനറേറ്റർ നമ്മുടെ വീടുകൾ സെറ്റ് ചെയ്യാം. അതും നമ്മൾ മുന്നേ പറഞ്ഞിരുന്ന ഷവർ ക്യൂബിക്കിൾസ് അല്ലെങ്കിൽ ഷവർ എൻക്ലോഷേഴ്സ്, ഷവർ പാർട്ടീഷൻസിൻ്റെയൊക്കെ മുകൾ ഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു റൂമാക്കി എടുക്കുക. ഇതിപ്പോൾ ഒരു ഷവർ എൻക്ലോഷറാണ്. ഇത് ഒരു wall to wall shower partition ചെയ്തതിനകത്ത് ഒരു സ്റ്റീം നമ്മൾ ചെയ്തിരിക്കുകയാണ്. അതായത് ഇതാണ് നമ്മുടെ സ്റ്റീമിൻ്റെ പാനൽ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് എൻ്റെ കൺട്രോൾ പാനൽ ഇതിനുള്ളിലായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റീം ജനറേറ്റർ നമുക്ക് ഇതിന് പുറത്തായിരിക്കും. ഏതാ നമ്മൾ ഫാൾ സീലിങ്ങിന് പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ റൂമിന് പുറത്തൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ വെക്കുക. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇതിനകത്ത് സ്റ്റീം ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ക്രോമോതെറാപ്പി ചെയ്യാൻ പറ്റും. അതിനകത്ത് മൾട്ടിപ്പിൾ കളേഴ്സ് ഉണ്ട്. നമ്മൾ ഏത് കളറാന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഏത് കളേഴ്സിൽ നമുക്കത് ക്രോമോതെറാപ്പി ചെയ്യാൻ പറ്റും. മ്യൂസിക് സിസ്റ്റം ഉണ്ട്, അതുപോലെ റേഡിയോ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് അവിടെ നിന്നാണ് സ്റ്റീം ജനറേറ്റ് ആവുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഗ്ലാസ് അങ്ങ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ നിൽക്കാം. ഇപ്പം സപ്പോസ് ഞാൻ ഈ ഗ്ലാസ് ക്ലോസ് ചെയ്യുകയാണ്. ഈ ഗ്ലാസ് ക്ലോസ് ചെയ്യുമ്പോൾ ഇത് ഫുള്ള് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഉള്ളിലേക്ക് പിന്നെ സ്റ്റീം പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആവി നന്നായിട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള പ്രോഡക്റ്റ് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. നിങ്ങൾ വീട് പണിയുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ. അവരുടെ വീടുകളും ഭംഗിയാവട്ടെ.